തിരുവനന്തപുരം മാങ്കുളം ശ്രീ പരാശക്തി ദേവീക്ഷേത്രത്തിലെ അഷ്ടലക്ഷ്മി മണ്ഡപം നാടിന് സമർപ്പിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് അഷ്ടലക്ഷ്മി മണ്ഡപത്തിന്റെ സമർപ്പണം നിർവഹിച്ചത്. ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങൾ ദൃശ്യമാകുന്ന ശ്രീ പരാശക്തി ക്ഷേത്ര സന്നിധിയിൽ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് ഗവർണർ പറഞ്ഞു.
പൂർണ്ണകുംഭം നൽകിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ മാങ്കുളം ശ്രീ പരാശക്തി ദേവീക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചത്. ക്ഷേത്രത്തിൽ പുതുതായി പണിതീർത്ത അഷ്ടലക്ഷ്മി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം അദ്ദേഹം നിർവഹിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഗവർണർ സന്തോഷം രേഖപ്പെടുത്തി.
മാങ്കുളം ശ്രീ പരാശക്തി ദേവി ക്ഷേത്രത്തിലെ അഷ്ടലക്ഷ്മി നമസ്കാര മണ്ഡപം ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാൻ അതിയായ ചാരിതാർത്ഥ്യം ഉണ്ട്. ഐശ്വര്യ ദേവത ആയ ഭഗവതി മഹാലക്ഷ്മിയുടെ എട്ട് അവതാര ഭാവങ്ങൾ ആണ് അഷ്ടലക്ഷ്മി സങ്കല്പം.
അഷ്ടലക്ഷ്മി മണ്ഡപത്തിന്റെ ശില്പി സുധീഷിനെ ഗവർണർ ആദരിച്ചു. കേരള ഗാന്ധി സ്മാരകനിധി ചെയർമാൻ എൻ രാധാകൃഷ്ണൻ, മേൽശാന്തി സുരേന്ദ്രൻ നായർ, ട്രസ്റ്റ് ഭാരവാഹികളായ അഡ്വക്കേറ്റ് സജീർ, കൃഷ്ണകുമാർ, രാജ്മോഹൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വനിതാവേദി അവതരിപ്പിച്ച തിരുവാതിര കൂടി കണ്ടാണ് ഗവർണർ മടങ്ങിയത്.
മഹാസുന്ദര കൃഷ്ണ രാമ സോദര സുധാസാഗര കൃഷ്ണ മഹാഗുരു.
Janam, തിരുവനന്തപുരം.